പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ സുൽത്താൻ ബത്തേരി ചീരാൽ എന്ന സ്ഥലത്തുള്ള പന്ത്രണ്ടര സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിരിക്കുന്ന നാല് ബെഡ്റൂമുള്ള വീടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഈ വീടിന് വിശാലമായ വലിയ മുറ്റമുണ്ട്. മുറ്റത്ത് തന്നെ വലിയൊരു തെങ്ങ് നിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്ലാവും തൈ, അതേപോലെ തന്നെ മാവെല്ലാം ഈ വീടിൻ്റെ മുറ്റത്ത് തന്നെയുണ്ട്. നല്ല സൗകര്യമുള്ളൊരു വീടാണ്. വാഹനം പാർക്ക് ചെയ്യുവാൻ നല്ലൊരു പോർച്ച് ഈ വീടിനുണ്ട്. നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. നമുക്ക് ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണാം. ഈ കാണുന്നത് സിറ്റ് ഔട്ടാണ്. തൊട്ടടുത്തായി എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, ഹോസ്പിറ്റൽ, ചീരാൽ ടൗൺ എല്ലാം തന്നെ ഈ വീടിൻ്റെ വളരെ അടുത്തായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്നത് ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയയിൽ നല്ല സെറ്റ് ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയയിൽ നല്ല ഡൈനിങ് ടേബിളും അതിനൊത്ത നല്ല ചെയറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ കൂടിയാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമുക്കിനി ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂം കാണാം. ഈ കാണുന്നത് ഈ വീട്ടിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. എല്ലാവിധ സൗകര്യങ്ങളും അടുത്തുണ്ട്. ഈ കാണുന്നത് വീടിൻ്റെ അകത്തുള്ള കോമൺ ബാത്റൂമാണ്. ഇത് കിച്ചണാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഇത് നല്ലൊരു സ്റ്റോർ റൂമാണ്. രണ്ട് കിച്ചണുകൾ ഈ വീട്ടിലുണ്ട്. ഇനി ഞാൻ രണ്ടാമത്തെ കിച്ചൺ കാണിച്ചു തരാം. ഇത് രണ്ടാമത്തെ കിച്ചണാണ്. നല്ല സൗകര്യമുള്ള നല്ലൊരു സൂപ്പർ വീടാണിത്. ടാർ റോഡ് സൈഡിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമുക്കിനി അപ്സ്റ്റെയറിലേക്ക് പോവാം. അപ്സ്റ്റെയറിൽ അല്പം വർക്ക് കഴിയുവാനായിട്ടുണ്ട്. അല്പം വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്സ്റ്റെയറിൽ ടൈലിൻ്റെ വർക്ക് എടുത്തിട്ടില്ല, മേറ്റ് വിരിച്ചിരിക്കുകയാണ്. ഈ കാണുന്നത് അപ്സ്റ്റെയറിലെ ഫസ്റ്റത്തെ ബെഡ്റൂമാണ്.
ഇത് രണ്ടാമത്തെ റൂമാണ്. ഇത് അപ്സ്റ്റെയറിലുള്ള കോമൺ ബാത്റൂമാണിത്. ഈ വീട്ടിലൊന്നും അറ്റാച്ച്ഡ് ബാത്റൂംസ് ഒന്നും തന്നെ ഇല്ല. രണ്ട് കോമൺ ബാത്റൂമുകളാണുള്ളത്. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്നാണ് ബാൽക്കണിയിലേക്ക് പോകുന്നത്. അതിമനോഹരമായിട്ടുള്ളൊരു ബാൽക്കണി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വീട് സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് സ്ഥലവും വിൽക്കുവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. ടാർ റോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന വീടാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ചില്ലറ പണികൾ പണികൾ മാത്രമാണ് തീരുവാനുള്ളത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക.